ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും തട്ടിക്കുട്ടി വീഡിയോ എന്ന് വേണേൽ പറയാം കേട്ടോ. കാരണം നമ്മൾ ഒരു ഡേ my life എടുക്കാനായിട്ട് ഉദ്ദേശിച്ചത്, പക്ഷെ നടന്നില്ല. അപ്പോൾ എവിടേക്ക് എവിടേക്ക് എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു രണ്ട് ദിവസത്തൊക്കെ ഒരു വീഡിയോസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ശനിയാഴ്ചത്തെ കുറച്ച് വീഡിയോ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മക്കൾ രാവിലെ മദ്രസ തന്നെ പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ അവർ വഴക്കൊക്കെയാണ് കേട്ടോ, മുഖത്തോട് മുഖം നോക്കിയാൽ വഴക്കാണ് കേട്ടോ രണ്ട് പേരും കൂടെ. അപ്പോൾ ഇവനിക്ക് സൈക്കിൾ ചവിട്ടാൻ വയ്യ, ഇവനെ പുറകെ ഇരുത്തിക്കൊണ്ട് പോകാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ഭയങ്കര ഡൗണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇക്കതാണ്ട് കമ്പോളത്തിലോട്ട് പോയി. അങ്ങനെ നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ നമ്മളിങ്ങനെ 2-3 തോർത്തിങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളറൊക്കെ മങ്ങിയ ഒരു തോർത്തുകളായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിൽ കളർ വന്ന കളറല്ലല്ലോ കറ പോകുന്ന മരുന്നും ഒക്കെ ഒഴിച്ചെല്ലാം മുക്കി ഇങ്ങനെ വെച്ചിരിക്കുക, തലേന്നെല്ലാം വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് അതെല്ലാം തലേന്നെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കുപ്പിയിലോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇതിന് കുറേ നാൾ കൊണ്ട് ഞാനിങ്ങനെ ഇതാണ് കേട്ടോ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്നത്. ഡെയിലി നമ്മൾ സോപ്പ് മേടിച്ച് കഴുകുന്നതിനെക്കാട്ടി ലാഭം എന്നാണ് കേട്ടോ. എനിക്ക് 2 മാസത്തേക്ക് കാണും കേട്ടോ ഇത്. അപ്പോൾ അതെല്ലാം ഒന്ന് കുപ്പിയിലൊക്കെ ഒന്ന് ആക്കി വെക്കണം. അപ്പോൾ എല്ലാം നമ്മുടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കുപ്പിയിലൊക്കെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇനി നമുക്കിനി പാത്രമൊക്കെ നിന്ന് കഴുകാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് കൂട്ടുന്നതൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ ഞാൻ വിചാരിച്ചു നമുക്ക് പുട്ടുണ്ടാക്കാമെന്ന്. അപ്പോൾ ഇങ്ങനെ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ, പെട്ടെന്ന് തന്നെ പുട്ടായി കിട്ടും. ഇഡലിക്കൂട്ടത്തിലെല്ലാം കൂടെ വാരി ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് തന്നെ പുട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മറ്റേതിനകത്ത് ഇങ്ങനെ ചുട്ട് ചുട്ടിങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഇനി കുറച്ച് പണിയും കൂടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് തിരികെല്ലാം ഒന്ന് സെറ്റാക്കണം. പിറ്റേന്ന് സ്കൂളിലൊക്കെ പിള്ളേർക്ക് പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ തേങ്ങയൊക്കെ ഇപ്പം ഞാൻ തലേന്ന് ദിവസമൊക്കെ എല്ലാം തിരികെയൊക്കെ ഒന്ന് വെക്കാറുണ്ട്. നമ്മുടെ പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ എല്ലാം റെഡിയാക്കി. അതിനി അവിടെ നിന്ന് വേവട്ടെ. അപ്പോൾ അതിനിപ്പോൾ 4 തേങ്ങയൊക്കെ നമ്മൾ പൊട്ടിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് തിരികെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ അതൊക്കെ തന്നെ ആക്കി ഫ്രിഡ്ജിലോട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുത്താൽ മതി. ചുമ്മാ ചുമ്മാ നമുക്ക് തേങ്ങ തിരുകണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല. പിന്നെ കറണ്ടൊക്കെ പോയതുപോലെ എന്തോ ഫോൺ പിന്നെ കിട്ടിയില്ല കേട്ടോ. പിന്നെ അതെടുത്ത് നമ്മൾ ശനിയാഴ്ചത്തെ വീഡിയോ കേട്ടോ എടുക്കുന്നത് ഇത്. അപ്പോൾ രാവിലെ നോക്കിയപ്പോഴത്തേക്ക് നല്ല മഴ. രാവിലെ ഞാൻ കുറച്ച് തുണിയെല്ലാം കൂടെ വാരി എല്ലാം കൂടെ വെയിൽ കണ്ടിട്ടിപ്പം കഴിഞ്ഞ ദിവസം നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് രാവിലെ തന്നെ മേളിൽ ചെന്നിട്ടൊക്കെ തുണിയെല്ലാം വാരിയൊക്കെ ഇട്ടു ഉണക്കാനൊക്കെ ഇട്ടപ്പോൾ താഴോട്ടിറങ്ങി വന്നപ്പോഴത്തേക്ക് ഇതാ ഭയങ്കരമായിട്ട് മഴ. പിന്നെ തുണിയെല്ലാം എല്ലാം നമ്മൾ അതേപോലെ തന്നെ എടുത്ത് മാറ്റി വെച്ചു. ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോയി. പിള്ളേരൊക്കെ ഇന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മദ്രസയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. ഒരുത്തനാണെങ്കിൽ ഇതാണ്ട് ഒരു പടമൊക്കെ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോള് മദ്രസയിൽ പോകാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ അവനിക്ക് ബോറടിക്കുന്നു. അവൻ കാണുന്നത് ഇവനിക്ക് ഇഷ്ടമല്ല, എന്തൊക്കെയോ പ്രോഗ്രാമുകൾ. പിന്നെ നമ്മൾ നേരെ അടുക്കളയിലോട്ട് വന്നിട്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്ത് പിന്നെ കറണ്ട് പോയി. മീനൊക്കെ ഉണ്ട് നമുക്കിനി വെട്ടി കറി വെക്കാനൊക്കെ. അപ്പോൾ തേങ്ങയൊക്കെ തിരുകണം.
അപ്പോൾ തേങ്ങയൊക്കെ തിരികെ വെക്കാൻ അടുക്കളയൊക്കെ പുഴുത്ത് വാരി കിടക്കണം. രാവിലെ നമുക്ക് അപ്പവും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ അപ്പവും ചമ്മന്തിയും ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി മീൻ വെട്ടണം, ഇനി തേങ്ങയൊക്കെ തിരികണം. കറണ്ട് വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് മീൻ കിട്ടിയത് കോര മീനായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും പിന്നെ അതങ്ങോട്ടൊന്നും എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചോറ് തണ്ട ഊറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ ഊറ്റുന്ന പാത്രമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഞാൻ അരി ഊറ്റാറില്ല, ചോറ് ഊറ്റാറില്ല. കിട്ടുന്ന കയ്യിൽ ഏത് പാത്രമാണോ അതിനകത്തോട്ട് നമ്മളങ്ങ് ഊറ്റും കേട്ടോ. അതാണ് കേട്ടോ മെയിൻ പരിപാടി. ഇനി അതൊക്കെ തിരക്കി നടക്കുന്ന നേരം കൊണ്ട് നമ്മുടെ ചോറ് വെന്ത് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഊറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത പരിപാടി കൂടെ ചെയ്യാൻ. ഇനി മീൻ വെട്ടണം. തേങ്ങ ഒക്കെ തേങ്ങ തിരികതെല്ലാം തീർന്നു, കുറച്ച് ദിവസം എടുത്തായിരുന്നു. അപ്പോൾ തലേന്ന് നമ്മൾ അപ്പത്തിനൊക്കെ അരിയാട്ടി രാവിലെ ചമ്മന്തിയായിരുന്നു ഉണ്ടാക്കി. അപ്പോൾ അതിനൊക്കെ എടുത്തപ്പോൾ തന്നെ തേങ്ങ എല്ലാം തീർന്നു, ശുഭായി. ഇനിയിപ്പോൾ തേങ്ങയെല്ലാം തിരികെ സെറ്റാക്കണം. അങ്ങനെയൊക്കെ നമ്മുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഡേ my ലൈഫൊക്കെ ഇടണമെന്നൊക്കെ ഒരുത്തർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടി കേട്ടോ ഇപ്പം അങ്ങോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ മറ്റേത് ഭയങ്കര ആവേശമൊക്കെ തന്നെയായിരുന്നു കേട്ടോ ചെയ്യാനൊക്കെ. പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കറണ്ട് അങ്ങ് പോയി കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര മടിയായി പിന്നെ വീഡിയോ എടുക്കാൻ. കറണ്ട് വന്നപ്പോൾ കുറേ കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് തേങ്ങ തിരുകി എല്ലാം കറി വെക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ എന്താണ്, എന്ത് തന്നെയാണ് ഞാൻ പറയുന്നത് എനിക്ക് തന്നെ അറിയുന്നില്ല. അപ്പോൾ കുറച്ച് തക്കാളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒതുക്കി പറക്കാമെന്ന് വിചാരിച്ചു. ഇത്രയുള്ളൂ വീഡിയോ ഇടും. അപ്പോഴത്തേക്ക് കറണ്ടും പോയി, എൻ്റെ വീഡിയോസും സ്റ്റോപ്പായി കേട്ടോ.